പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം ഡൽഹിയിലെത്തിക്കും. നിർണായക നീക്കവുമായി ഇന്ത്യ. RCB വിജയാഘോഷം. തിക്കിലും തിരക്കിലും 11 പേർ മരിച്ച സംഭവത്തിൽ വിരാട് കോഹ്ലിക്കെതിരെ പരാതി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചുവിടാൻ കനാൽ നിർമ്മിക്കുന്ന പദ്ധതിയുമായി ഇന്ത്യ. ഇതിനുള്ള രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞതായാണ് വിവരം. ആദ്യഘട്ടത്തിൽ ബിയാസ് നദിയിൽ നിന്നുള്ള വെള്ളം രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിലേക്ക് വഴിതിരിച്ചുവിടുന്നതിന് 130 കിലോമീറ്റർ നീളത്തിലുള്ള കനാൽ 2 വർഷം കൊണ്ട് പൂർത്തിയാക്കും. RCBയുടെ വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിച്ച സംഭവത്തിൽ ടീമിലെ മുതിർന്ന അംഗം വിരാട് കോഹ്ലിക്കെതിരെ പോലീസിൽ പരാതി. സംഭവിച്ച ദുരന്തത്തിന് കോഹ്ലി ഉത്തരവാദിയാണെന്നാരോപിച്ചാണ് സാമൂഹിക പ്രവർത്തകനായ HM Venkatesh പരാതി നൽകിയിരിക്കുന്നത്. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൃഷിമന്ത്രി P പ്രസാദിന്റെ ആലപ്പുഴ ചാരമൂട്ടിലെ വീടിന് മുന്നിൽ സംഘർഷം. ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്താനെത്തിയ BJP പ്രവർത്തകരെ CPI പ്രവർത്തകർ തടഞ്ഞതാണ് വാക്കേറ്റത്തിനും സംഘർഷാവസ്ഥയിലും കലാശിച്ചത്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. നടനും BJP നേതാവുമായ G കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്. ഭീഷണിപ്പെടുത്തി പണം അപഹരിച്ചെന്നാണ് FIR. കേസിൽ മകൾ ദിയ കൃഷ്ണയും പ്രതിയാണ്. മാട്രിമോണിയിൽ വിവാഹ പരസ്യം നൽകി നിരവധി യുവാക്കളെ തട്ടിപ്പിനിരയാക്കിയ വിവാഹ തട്ടിപ്പുകാരി അറസ്റ്റിൽ. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശിയും 2 വയസ്സുകാരിയുടെ മാതാവുമായ രേഷ്മ ചന്ദ്രശേഖരനാണ് പുതിയ വിവാഹത്തിന് തൊട്ടു മുൻപ് പിടിയിലായത്. വിവിധ ജില്ലകളിലായി 10 പേരെ വിവാഹം കഴിച്ചു മുങ്ങിയ യുവതി 4 പേരുമായി വിവാഹം നിശ്ചയിച്ചിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. അടുത്ത വിവാഹത്തിന് തൊട്ടു മുൻപാണ് തിരുവനന്തപുരത്ത് നിന്നും ഇവരെ അറസ്റ്റ് ചെയ്തത്. ട്രെയിൻ യാത്രക്കാരുടെ ആധാർ പരിശോധന കർശനമാക്കാൻ റെയിൽവേ ഉത്തരവിട്ടു. ടിക്കറ്റ് പരിശോധകർ M Aadhaar application ഉപയോഗിച്ച് വിവരങ്ങൾ ഉറപ്പാക്കണം. തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് നിർബന്ധിത ഇ ആധാർ വേരിഫിക്കേഷൻ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ നടപടി. കാറ്ററിംഗ്, ശുചീകരണ വിഭാഗങ്ങളിൽ ജീവനക്കാരുടെ ആധാറും പരിശോധിക്കണമെന്ന നിർദ്ദേശമുണ്ട്. വ്യാജ ആധാർ കാർഡുകൾ ഉപയോഗിച്ചുള്ള ആൾമാറാട്ടവും ദുരുപയോഗവും തടയുകയാണ് ഈ നീക്കത്തിലൂടെ റെയിൽവേ ലക്ഷ്യമിടുന്നത്. PMGയിലെ TVS ഷോറൂമിൽ വലിയ തീപിടുത്തം. പുലർച്ചെ 3:45 തീപിടുത്തം. തീപിടുത്തം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. 8ഓളം ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് തീ അണയ്ക്കുന്നതിനായി സ്ഥലത്തെത്തിയത്. തീപിടുത്തമുണ്ടായ സമയത്ത് ഷോറൂമിൽ ജീവനക്കാരും ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ രാജിവെച്ചു. IPL വിജയാഘോഷത്തിനിടെ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് രാജി. Karnataka cricket association secretary A Shankar, treasurer E Jayaram എന്നിവരാണ് രാജിവെച്ചത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള 114 വിമാനങ്ങളുടെ സർവീസ് 3 മാസത്തേക്ക് റദ്ദാക്കി. ദിവസവുമുള്ള വിമാന സർവീസുകളുടെ 7.5%മാണിത്. നവീകരണ പ്രവർത്തനങ്ങൾക്കായി റൺവേ അടച്ചിടുന്നതിനാൽ ജൂൺ 15 മുതൽ സർവീസുകൾ റദ്ദാക്കുമെന്നാണ് വിമാനത്താവള ഓപ്പറേറ്ററായ DIAL അറിയിച്ചത്. ചാരപ്രവർത്തനത്തിലേർപ്പെട്ട ഇന്ത്യൻ യൂട്യൂബർമാരെ നിയന്ത്രിച്ചത് പാക് പോലീസിലെ മുൻ ഉദ്യോഗസ്ഥനാണെന്ന് വിവരം. പാക് പോലീസിലെ മുൻ സബ് ഇൻസ്പെക്ടർ നാസിർ എന്നയാളെ സംബന്ധിച്ച് നിർണായക വിവരം ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചു. നാസിറും അദ്ദേഹത്തിന്റെ വനിതാ സുഹൃത്തുമാണ് യൂട്യൂബർമാർക്കും ISIക്കും ഇടയിൽ പാലമായി പ്രവർത്തിച്ചിരുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.